അല്ലാഹുവേ, പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ ചെല്ലുന്ന സലാത്തുകൾ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് റബ്ബേ. എന്തുകൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ദിനങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അല്ലാഹുവേ, ഈ ദിനത്തിൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളും അദ്കാറുകളും നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഇതെല്ലാം ഒരു കാരണമാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്തുകൾ വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് കൊണ്ടുതരുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നമ്മൾ ചെല്ലുന്ന സലാത്തുകൾ നമ്മുടെ വേദന സംഹാരിയാണ്, ദുരിത നിവാരണിയാണ്, ആഗ്രഹ സഫലീകരണമാണ്, ആഗ്രഹ സഫലീകരണമാണ്, രോഗശമനമാണ്, ദാരിദ്ര്യരക്ഷയാണ്, കടങ്ങൾ വീടാനുള്ളൊരു മാർഗമാണ്, അതുപോലെ സമ്പത്ത് വന്നു ചേരാനുള്ളൊരു മാർഗമാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്ത്. എല്ലാം എല്ലാമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അവ മുഹറം മാസം പവിത്രതയുള്ള മാസമാണ്. ഈ മാസത്തിൽ ഇന്നത്തെ ദിവസം നമുക്ക് പറയാനുള്ളത് സലാത്ത് തന്നെയാണ്. ഞാൻ പറയുന്ന സലാത്തുകൾ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. മേൽപ്പറയപ്പെട്ട അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, വല്ലവനും എന്റെ മേൽ നിത്യേന 500 സലാത്ത് ചൊല്ലിയാൽ അവൻ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. അപ്പോൾ ഒരു 500 സലാത്ത് ചൊല്ലാൻ നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യങ്ങൾ നമ്മളെ കാക്കുന്നതാണ്. ഒരൊറ്റ സലാത്തിന് എത്ര സമയം വേണം? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു 500 സലാത്ത് ചെല്ലാൻ ഒരു 15 മിനിറ്റ് മതി. നമ്മൾ തിരഞ്ഞെടുത്തത് ചെല്ലണം. വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നമ്മളിലേക്ക് കൊണ്ടുതരുന്നതാണ്. സമ്പത്തിന്റെ വഴികൾ അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. ദാരിദ്ര്യങ്ങൾ നമ്മളിൽ നിന്ന് അകറ്റുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. വിശിഷ്യ എന്റെ മുഅ്മിനീങ്ങളെ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ് നമ്മൾ ചെല്ലുന്ന സലാത്തുകൾ അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ വെളിവാക്കപ്പെടുന്ന ദിവസമാണ്. ഡയറക്റ്റ് അല്ലാഹു വെളിവാക്കപ്പെടുന്ന ദിവസമാണ്. അത്രയും മനോഹരമായ ഒരു ദിനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ സലാത്ത് ചെല്ലാത്തവൻ അവൻ ഈ ഭൂമിയിൽ പിശുക്കനാണ്. സലാത്ത് ചെല്ലാത്തവൻ ലുപ്തനാണ്, പിശുക്കനാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ സലാത്ത് ധാരാളം വർദ്ധിപ്പിക്കുക. ലുപ്തനാണ് പിശുക്കനാണെന്ന് പറഞ്ഞാൽ എന്താണ്? അവനൊരു അല്ലാഹു അവന്റെ ജീവിതത്തിൽ ബർക്കത്തുകൾ എടുത്തു കളയുന്നതാണ്. റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചെല്ലാത്തവന്റെ ജീവിതത്തിൽ നിന്ന് അല്ലാഹു ബർക്കത്തെടുത്ത് കളയുന്നതാണ്. ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പറിലേക്ക് കയറിയിട്ട് ആമീൻ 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 എന്ന് മൂന്ന് പ്രാവശ്യം അല്ലാഹുവിന്റെ റസൂൽ ആമീൻ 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 എന്ന് പറയുകയാണ്. മിമ്പറിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂൽ ഇറങ്ങിയപ്പോൾ മഹാന്മാരായ സഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് മിമ്പറിലെ ഓരോ പടിയും കയറിയപ്പോഴും ആമീൻ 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 എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞല്ലോ നബിയേ, എന്താണ് നബി അതിന്റെ രഹസ്യമെന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ മൂന്ന് കാര്യങ്ങളും ഓരോ കാര്യങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അപ്പോൾ ഞാൻ ആമീൻ പറഞ്ഞതാണ്. ആ രണ്ടെണ്ണം ഞാൻ ഒഴിവാക്കിയിട്ട് ഒരെണ്ണം ഞാൻ പറയാം മുഅ്മിനീങ്ങളെ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നതിന് ശേഷം എന്നോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ മിമ്പറിലെ രണ്ടാമത്തെ പടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചവിട്ടിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ആരുടെയെങ്കിലും മുമ്പിലും തങ്ങളെ പറ്റി പറയുകയും അവൻ തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലാതിരിക്കുകയും ചെയ്താൽ അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്നും അവൻ ദൂരെയാകട്ടെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരൊരാളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലാതിരുന്നു കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്നും അവൻ ദൂരെയാകട്ടെ എന്ന് ജിബ്രീൽ ദുആ ചെയ്തു. അതായത് അല്ലാഹു അവനെ നാശമാക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോൾ ഞാൻ ആമീൻ എന്ന് പറഞ്ഞതാണ് എന്റെ സഹാബ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്കണം, അവൻ അല്ലാഹുവിന്റെ റഹ്മത്തിന് തൊട്ട് വിദൂരമായി പോകുകയാണ്. അപ്പൊ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് പ്രാവശ്യം ആമീൻ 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞുള്ളൂ, ബാക്കി രണ്ട് പ്രാവശ്യം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ വിവരിക്കുന്നതാണ്. അപ്പൊ ഇവിടുത്തെ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്താണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ എത്ര സലാത്ത് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ അത്രത്തോളം സലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കുക. മഹാരുതന്മാരായ പണ്ഡിതന്മാർ ചില സലാത്തിനുള്ള ഗുണങ്ങൾ നമുക്ക് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. ഈ സലാത്ത് ഇന്ന എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കൊണ്ടു തരുന്നതാണെന്നും നിങ്ങളുടെ ആവശ്യ സബലീകരണത്തിന്, നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ നിങ്ങൾ ഇന്ന ഇന്ന സലാത്ത് ചെല്ലണമെന്ന് മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏത് സലാത്തും വളരെ ഗുണമുള്ളതാണ്. എന്നാൽ പണ്ഡിതന്മാർ പറഞ്ഞ സലാത്തുകൾ അതേ എണ്ണത്തിൽ നമ്മൾ ചൊല്ലിയാൽ അല്ലാഹു നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്നതാണ്. ദിവസേന 100 പ്രാവശ്യം ഈ സലാത്ത് ചൊല്ലിയാൽ അവന്റെ 100 ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുമെന്നും അതിൽ 30 ഇഹലോകത്തെ ആവശ്യങ്ങളാണ് എന്നും അഹ്മദ് ബിൻ മൂസ റഹിമഹുല്ലാഹ് മഹാനവറുകളെ തൊട്ട് ഉദ്ധരിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഏത് സലാത്താണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി എന്നുള്ള സലാത്ത് ദിവസേന ഒരാൾ 100 പ്രാവശ്യം ചൊല്ലിയാൽ അല്ലാഹു അവന്റെ 100 ആവശ്യങ്ങൾ പൂർത്തിയാക്കപ്പെടുമെന്നും അതിൽ 30 ഇഹലോകത്തെ ആവശ്യങ്ങളാണ് എന്നും മാരുതന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് 30 ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്ന ഒരു സലാത്താണ് ഞാൻ ഈ പറഞ്ഞ സലാത്ത്. അപ്പോൾ ദിവസേന നമ്മൾ 100 പ്രാവശ്യം ഈ സലാത്ത് ചൊല്ലണം. അല്ലാഹുവേ, 100 ആവശ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട് പടച്ചവനെ, ഞങ്ങൾ ഈ സലാത്ത് ചൊല്ലുന്ന കാരണത്താൽ ഈ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് നീ പൂർത്തിയാക്കി തരണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകൾ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് കിട്ടാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയെല്ലാം നീ കാക്കണേ പടച്ചവനെ. സലാത്തിന്റെ മജ്ലിസിൽ വെച്ച് നിന്നോട് ദുആ ചെയ്യുന്ന റഹ്മാനെ, എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. എത്രയോ പേര് രോഗികളായി ഹോസ്പിറ്റലുകളിലാണ്, അവരുടെ രോഗങ്ങൾ ശിഫയായി ഭവനത്തിലേക്ക് വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ പടച്ചവനെ നീ ജോലി നൽകണേ അല്ലാഹ്.
ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ ഇടയിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാ. ഞങ്ങളെ കടക്കാറായി നീ മരിപ്പിക്കല്ലേ പടച്ചവനെ. ഞങ്ങളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്താണ് പടച്ചവനെ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾ ഏതെല്ലാം മേഖലകളിലുണ്ടോ അവിടെയെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അവരുടെ ബിസിനസ്സുകളിലും അവരുടെ പഠനങ്ങളിലും അവരുടെ വിദേശ രാജ്യങ്ങളിലും അല്ലാഹു അവർ നിൽക്കുന്ന ഏതെല്ലാം ഭാഗമുണ്ടോ അവിടെയെല്ലാം നീ കാക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ പടച്ചവനെ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ഭവനത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ആയുസ്സിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ശരീരത്തെ നീ കാക്കണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള മാരകമായ രോഗത്തിൽ നിന്ന് ഞങ്ങളെ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.